മായം ചേർക്കുന്നത് ക്രൈമാണ്, ക്രിമിനൽ കുറ്റമാണ്. അതിനനുസരിച്ചിട്ടുള്ള തടവ് ശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചു പോരുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ 3 വർഷ കാലയളവിൽ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഭക്ഷ്യസുരക്ഷാ പ്രവർത്തനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസ് ശക്തിപ്പെടുത്തി. ഉദാഹരണം, അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ദൃഷ്ടാന്തം ഒരു കുറച്ച് 4 വർഷം മുൻപ് ഒരു 50 ലക്ഷം രൂപ, 75 ലക്ഷം രൂപ ആയിരുന്നു പിഴത്തുകയായിട്ട് വന്നിരുന്നതെങ്കിൽ ഇന്ന് കഴിഞ്ഞ ഇപ്പോൾ അവസാനിച്ച സാമ്പത്തിക വർഷം 2023-24 വർഷം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിഴത്തുകയായി ഈടാക്കിയിട്ടുള്ളത് 4 കോടി 5 ലക്ഷം രൂപയാണ്. അതൊരു മേന്മയായിട്ടല്ല പറയുന്നത്, പക്ഷേ അത് എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസ് അത്ര ശക്തമായി നമ്മൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോകുന്നത്. അപ്പോഴും നമ്മൾ നേരിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. പ്രാദേശികമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങൾ നമ്മുടെ ചില ഓഫീസേഴ്സിന് അതിജീവിക്കാൻ കഴിയുന്നില്ല. എന്ത് ചെയ്തു? നമ്മുടെ നിയമമനുസരിച്ച് തന്നെ ഓൺലൈൻ വഴി എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസ്, അതായത് ഇപ്പോൾ നമുക്ക് 140 ഫുഡ് സർക്കിൾസ് ആണുള്ളത്. 140 നിയോജക മണ്ഡലങ്ങളിൽ ആക്ട് പ്രകാരം നോട്ടിഫൈ ചെയ്യപ്പെട്ട 140 ഫുഡ് സർക്കിൾസ് ആണുള്ളത്. 140 ഫുഡ് ഓഫീസേഴ്സാണ്, ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ് ആണുള്ളത്. ഈ 140 ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സിനാണ് ഈ ഫുഡ് സർക്കിളുകളിൽ എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസ് നടത്തുന്നതിന് നിയമപരമായിട്ട് അധികാരമുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്തത് ഈ എല്ലാ ആക്ടിവിറ്റിയും ഓൺലൈനായിട്ട് തന്നെ എൻട്രി ചെയ്യാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ ഈ അവസാനിച്ച സാമ്പത്തിക വർഷം എനിക്ക് 66,000-ത്തോളം എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസ്, 66,000-വും ഓൺലൈനായിട്ട് എൻട്രി ചെയ്തു. അപ്പോൾ തന്നെ അവിടെ വെച്ച് എവിടെ പരിശോധന നടത്തിയാലും അവിടുന്ന് തന്നെ ഓൺലൈനായി എൻട്രി ചെയ്യുന്നു. നമ്മുടെ ഓഫീസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്പമല്ല നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ നെറ്റ് കണക്ഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ തിരുവനന്തപുരം മൂലമോ എറണാകുളം മൂലമോ ഉള്ള സ്ഥലങ്ങളല്ലല്ലോ, മറ്റ് അനേകം സ്ഥലങ്ങൾ കണക്ഷൻ ഇഷ്യൂസ് ഉണ്ടാകും, മറ്റു പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ആ രീതിയിൽ ഓൺലൈനായി തന്നെ ഇത് എൻട്രി. അപ്പം അതുകൊണ്ട് സ്റ്റേറ്റ് ഓഫീസേഴ്സിനും അല്ലെങ്കിൽ FSSAI ഏത് തലത്തിൽ നിന്നും അത് നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും കൃത്യമായിട്ടുള്ള നടപടികൾ, തുടർ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കാനും കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിന് തുടർച്ചയായിട്ടുള്ള മറ്റ് അഡ്ജുഡിക്കേഷൻ നടപടികൾ മറ്റും ഒക്കെ ശക്തമായി തന്നെ ഓരോന്നിൻ്റെയും നമ്പർ നോക്കിയാൽ ഗണ്യമായിട്ടുള്ള വർധന ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതോടൊപ്പം പരമപ്രധാനമാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് food safety is everyone's business എന്നുള്ളതാണ്. അതായത് ഭക്ഷ്യസുരക്ഷ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അത് ഭക്ഷണം വിളമ്പുന്നവരും ഭക്ഷണം ഉണ്ടാക്കുന്നവരും ആ സ്ഥാപനം നടത്തുന്നവരും മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നമുക്കെങ്ങനെയാണ് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ അത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും, നിയമപരമായി അതിൽ സ്വീകരിക്കേണ്ട നടപടികളിലേക്ക് അധികാരികളുടെ ശ്രദ്ധ കൊണ്ടുവരാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അതോടൊപ്പം സൂക്ഷ്മമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, ഭക്ഷണം വിളമ്പുമ്പോൾ ആക്ട് പ്രകാരം തന്നെ നമ്മളുടെ വ്യക്തി ശുചിത്വം പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഫുഡ് സെർവ് ചെയ്യുന്ന ആളുകളുടെ കൈകളുടെ ശുദ്ധി, അവർക്ക് മറ്റ് ഇൻഫെക്ഷ്യസ് ഡിസീസ് ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുക, അവർ മാസ്ക് വെക്കുക, അല്ലെങ്കിൽ അവർ ഹെയർ ക്യാപ്പ് വെച്ചുകൊണ്ടുള്ള അങ്ങനെയുള്ള ഹൈജീനിക് ആയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആക്ടിൻ്റെ തന്നെ പറയുന്ന 2011 ആക്ട് നിലവിൽ വന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വർഷം, അതിന് മുൻപത്തെ വർഷം 2022 ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കി. വലിയ പ്രതിഷേധമുണ്ടായി. ആദ്യ സമയത്ത് ഇത് പറ്റില്ല, ഈ ഹെൽത്ത് കാർഡ് ഇങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്താൽ എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്? ഹെൽത്ത് കാർഡിൽ പറയുന്നു ടൈഫോയിഡ് വാക്സിൻ 2000 രൂപയാണ്, നമ്മൾ ബിസിനസ്സിനെ ബാധിക്കും. അപ്പോൾ ബിസിനസ് നടത്തുന്നവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ സർക്കാർ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഹോട്ടൽസിൻ്റെയും റെസ്റ്റോറൻറ്റ്സിൻ്റെയും അല്ലെങ്കിൽ ഭക്ഷണശാലകൾ നടത്തുന്ന ആളുകളുമായി അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്തു. ഇത് നടപ്പിലാക്കിയേ നമുക്ക് പറ്റുകയുള്ളൂ. ഈ പർട്ടിക്കുലർ ഒരു ഡിസീസ് മാത്രമല്ല, വാസ്തവത്തിലെല്ലാം ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. പക്ഷേ നിയമത്തിൽ പറയുന്നതനുസരിച്ചിട്ടുള്ള കാര്യമാണ് ഹെൽത്ത് കാർഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവരുമായിട്ട് ഇക്കാര്യം സംസാരിച്ചു. അവർ പറഞ്ഞു 2000 രൂപയ്ക്ക് വാക്സിൻ എങ്ങനെയാണ് ഒരാൾക്ക് നമ്മൾ കൊടുക്കുക, ഞങ്ങളുടെ ബിസിനസ് പൊളിഞ്ഞു പോകും. അപ്പോൾ അതിൽ ഇടപെട്ടു. അതിൽ KMCL വഴിയായി 80 രൂപയ്ക്ക് വാക്സിൻ വാങ്ങിച്ച് സംസ്ഥാനത്ത് അവൈലബിൾ ആക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഹെൽത്ത് കാർഡ് ഇല്ലാതെ ഭക്ഷണം ഉണ്ടാക്കാനും ഭക്ഷണം വിളമ്പാനും പാടില്ല എന്നുള്ളതാണ്. പല ഭക്ഷണങ്ങൾക്കും പല എന്താണ് ഉപയോഗിക്കുന്നതിൻ്റെ പീരീഡ് വ്യത്യസ്തമായിരിക്കും. ഇപ്പം നമ്മൾ നേരിട്ട വലിയൊരു പ്രശ്നം 5-6 വർഷങ്ങൾക്ക് 10 വർഷങ്ങൾക്ക് മുൻപ്, ഇപ്പോൾ സംസാരിക്കുമ്പോൾ 10 അല്ല 13 വർഷങ്ങൾക്ക് മുൻപ് ഒരു ഡെത്ത് കേരളത്തിലുണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ അതും ഷവർമ്മ വാങ്ങിച്ച് കൊണ്ടുപോയി ഭക്ഷണം കഴിച്ചു. അതിലും വില്ലനായിട്ടുള്ളത് മയണൈസ് ആയിരുന്നു. ചെറുവത്തൂരിലൊരു പെൺകുട്ടി 2021 ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു മോൾ മരണമടഞ്ഞു. വില്ലനായിരുന്നത് മയണൈസ് ആയിരുന്നു. അപ്പോൾ അത് പരിശോധിച്ചു. അതിൽ നടപടിയെടുത്ത് അവിടെ അവസാനിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, പകരം എങ്ങനെ ഇത് പരിഹരിക്കപ്പെടും, ഇത് ആവർത്തിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് എങ്ങനെയാണ് നമുക്കിത് പരിഹരിക്കാൻ കഴിയുന്നത്. ഇതിൽ വില്ലനാകുന്നത് മയണൈസിലെ മുട്ടയാണ്, ചിലപ്പം മാംസമായിരിക്കും. കൃത്യമായി ഹീറ്റിൽ വേവിക്കപ്പെടാത്ത മാംസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അണുക്കൾ ഉണ്ടാവുകയും അത് കഴിക്കുന്നയാൾക്ക് രോഗമുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. പക്ഷെ കോമണായി പല ഭക്ഷണങ്ങളിലും നമ്മൾ കണ്ട, പ്രത്യേകിച്ച് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമുള്ള മയണൈസ്, പച്ചമുട്ട ഒഴിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടി ചേർത്ത് മയണൈസ് ഉണ്ടാക്കുമ്പോൾ എയറിൽ എക്സ്പോസ്ഡായി കുറച്ചു നേരം ഇരിക്കുമ്പോൾ അതിൽ ബാക്ടീരിയ വളരും.
ആ ബാക്ടീരിയ ചിലപ്പോൾ നമ്മളുടെയൊക്കെ ജോലിയുടെ തിരക്കുകൾ കൊണ്ട് നമ്മൾ പോകുന്ന വഴിക്ക്, ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഇത് വാങ്ങിച്ചു കൊണ്ടുപോകും, വാങ്ങിച്ച് ടേബിളിൽ കൊണ്ടുവെക്കും. വീട്ടിൽ ചെന്നായിരിക്കും ചിലപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഫ്രഷ് ആയിട്ടല്ലേ, വീടൊന്ന് റെഡിയാക്കിയിട്ടല്ലേ, മറ്റെന്തെങ്കിലും കാര്യം കാണും. വീണ്ടും മണിക്കൂറുകൾ കടന്നു പോകും. ഈ ബാക്ടീരിയ ഇതിൽ വളരും, ഇതിൻ്റെ എണ്ണം കൂടും. അത് ഭക്ഷിക്കുമ്പോൾ അപകടകരമായിട്ടുള്ള ആരോഗ്യ സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തപ്പെടും, അകപ്പെടും. ഇതെങ്ങനെ പരിഹരിക്കും? FSSAI act പ്രകാരം കമ്മീഷണർക്ക് അധികാരമുണ്ട് ചില കാര്യങ്ങൾ നിരോധിക്കാം. നമുക്കൊരു ഭക്ഷണം നിരോധിക്കാൻ കഴിയുകയില്ല, അത് മനുഷ്യൻ്റെ അവകാശമാണ് ഏത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. പക്ഷെ അത് ചില കാര്യങ്ങൾ എൻഷുർ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ പച്ചമുട്ട ഉപയോഗിച്ചിട്ട് മയണൈസ് ഉണ്ടാക്കരുത് എന്നത് ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഗവൺമെന്റ് ഉത്തരവിറക്കി നിരോധിച്ചു. അതിൽ പരിശോധന നടക്കുന്നുണ്ട്. അതിനെതിരായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നടപടികൾ കർശനമായിട്ട് എടുക്കും. അത് മാത്രമല്ല, ഷവർമ്മ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഷവർമ്മ മാത്രമല്ല കേട്ടോ, കൂടുതൽ ഡെത്ത് ഉണ്ടായ, 2 ഡെത്തുകളുണ്ടായ അതിന് കാരണമായിട്ടുള്ള ഒരു ആഹാര പദാർത്ഥം എന്നുള്ള നിലയിലാണ് എക്സ്പോസ്ഡ് ആയിട്ട്, അതായത് പൊടി അടിക്കുന്ന സാഹചര്യത്തിൽ, കാരണം ആളുകൾ കാണാൻ വേണ്ടി പുറത്ത് വെക്കും, പൊടിയടിക്കും, അപ്പോൾ അതിലും ആ രീതിയിലും രോഗാണുക്കൾ ഉണ്ടാകും. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള ഗൈഡ് ലൈൻ ഇഷ്യൂ. ഈ ഒരു പ്രത്യേകമായി ഞാനിത് എടുത്തു പറഞ്ഞത് ഓരോ ഇഷ്യൂവിലും അതിലിടപെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളും അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഗവൺമെൻറ് ഉത്തരവുകളും ഇറക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതായിട്ടുള്ളത്. ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ നമ്മളുടെ പാഴ്സലുകളിൽ സ്റ്റിക്കർ പതിക്കണം എന്ന് പറഞ്ഞു. സ്റ്റിക്കർ പതിക്കുന്നത് ആ കൊടുക്കുന്ന സമയം, ഇപ്പം ഇന്ന് 12:30-ക്കാണ് നമ്മൾ ഭക്ഷണം വാങ്ങുന്നതെങ്കിൽ 12:30-ക്ക് യൂസ് വിതിൻ 2 hours അല്ലെ യൂസ് വിതിൻ 3 hours നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. പ്രത്യേകമായ പരിശോധനകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കണം. രാത്രികാല പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് 140 ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സേ ഉള്ളൂ കേരളത്തിൽ. അപ്പോൾ എറണാകുളത്തും തിരുവനന്തപുരത്തും ഒക്കെ കടകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇപ്പോൾ മറ്റൊരു ഫുഡ് സേഫ്റ്റി സർക്കിളിൻ്റെ പോലെയല്ല നഗരപ്രദേശങ്ങളിലെ ഫുഡ് സേഫ്റ്റി സർക്കിളുകൾ, കടകളുടെ എണ്ണം, ഭക്ഷണശാലകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സ്ട്രെസ് ഓഫീസേഴ്സിന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അത് കേന്ദ്രത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. ഈ കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാനായിട്ട്, എല്ലാ കാര്യങ്ങളും പറയാൻ സമയം അനുവദിക്കുന്നില്ല. അതിലൊന്ന് ലാബുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാജ്യത്ത് ആദ്യമായി NABL FSSAI integrated ആയിട്ടുള്ള പരിശോധന നടത്തി NABL accredited ആയിട്ടുള്ള സർക്കാർ തലത്തിലുള്ള ലാബുകൾ കേരളത്തിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടായി എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും കെമിക്കൽ ലാബുകൾ. നമുക്ക് മോളിക്കുലർ ലാബുകൾ ഇപ്പോൾ രണ്ടെണ്ണം കോഴിക്കോടും എറണാകുളത്തും അത് ഫങ്ഷണലായി. ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരത്തെ മോളിക്കുലർ ലാബിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ജൂൺ മാസത്തിൽ തന്നെ നമുക്കത് പ്രവർത്തന സജ്ജമാക്കാനായിട്ട് കഴിയുമെന്നുള്ളത്. പുതിയ 2 ലാബുകൾ, ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലയിൽ ഒരു ലാബ് വേണം എന്നുള്ളത് 99-ലെ ഹൈക്കോടതിയുടെ വിധിയായിരുന്നു. 99-ൽ അവിടെ കഴിഞ്ഞ വർഷം നമ്മൾ ലാബിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഈ വർഷം അത് പൂർത്തിയാക്കണം എന്നുള്ളതാണ്. കണ്ണൂരിൽ ഒരു ലാബ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ 2 ലാബുകൾ കൂടി നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ഇവിടെ പല ഓപ്പറേഷനുകളെ കുറിച്ച് കമ്മീഷണർ സൂചിപ്പിക്കുകയുണ്ടായി. Operation shawarma, operation jaggery, operation Matsya, operation മറ്റേ ഓയിൽ, കോക്കനട്ട് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട്, വെളിച്ചെണ്ണയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ ഇന്നു മുതൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ മുഴുവൻ ഓപ്പറേഷൻസും, അത് നമുക്ക് ഇൻറ്റേർണലായിട്ട് അറിയുന്നതിന് ഓരോ ഓപ്പറേഷനും പ്രത്യേകമായിട്ട് നമ്മൾ ഈ രീതിയിൽ തന്നെ ഓപ്പറേഷൻ ഷവർമ, ഓപ്പറേഷൻ മത്സ്യ എന്നുള്ളത് വിളിക്കുമെങ്കിലും കോമണായി operation life for activities for sustainable and healthy life, അതാണല്ലോ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. ആ കോമൺ ടാഗിലായിരിക്കും ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി സഹകരണത്തോടു കൂടി ക്ലീൻ സ്ട്രീറ്റ് ഫുഡ്, അല്ല നമ്മുടെ ഒരു ഇഷ്ടവും നമ്മുടെ ഒരു ശീലവുമാണ് നമുക്ക് സ്ട്രീറ്റിൽ നിന്ന് നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. സായാഹ്നങ്ങൾ കുടുംബത്തോടൊപ്പം ചെല്ലുമ്പോൾ നല്ല ഹൈജീനിക് ആയിട്ടുള്ള നല്ല ഭക്ഷണം നമുക്ക് ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇപ്പോൾ എറണാകുളം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളുടെ സഹകരണത്തോടു കൂടി ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബ് ഇപ്പോൾ സജ്ജമാകുന്നുണ്ട്. രണ്ടിടത്തെയും, എറണാകുളത്തെയും കോഴിക്കോടും അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മളൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തിരുന്നു ഈ ഘട്ടത്തിൽ. ഈ ആപ്പിൽ കേന്ദ്രം നിശ്ചയിക്കുന്ന ഏജൻസികളാണ് ഭക്ഷണശാലകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്നത്, സംസ്ഥാനമല്ല. അപ്പോൾ അവർ കുറച്ച് ഏജൻസികളെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം 2022 വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ നമ്മളിത് റേറ്റ് ചെയ്തിട്ട് പൊതുജന മധ്യത്തിൽ ഇത് അവതരിപ്പിക്കാം. നമ്മൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഏത് ഹോട്ടലാണ്, ഏത് റെസ്റ്റോറൻ്റാണ്, ഏത് ഭക്ഷണശാലയാണ് നല്ലത് എന്നുള്ളത് ഈ ആപ്പിൽ നോക്കിയാൽ അറിയാൻ കഴിയും. അപ്പോൾ ഈറ്റ് റൈറ്റ് ആപ്പ് എന്നുള്ളതാണ്. അതിൽ കുറേയേറെ ഭക്ഷണ ഹോട്ടലുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരു വലിയ പ്രോസസ്സ് ആയതുകൊണ്ടും കേന്ദ്രത്തിൻ്റെ ഏജൻസി, എനിക്കൊന്ന് ഒരു ഏജൻസി അല്ലേ, ഒന്നോ രണ്ടോ ഏജൻസികളാണ് ഉള്ളത്, അവരുടെ ആളുകളാണ് ഈ പരിശോധനകൾ നടത്തി റേറ്റിംഗ് നിശ്ചയിക്കുന്നത്. അതോടൊപ്പം ഒരു ഗ്രിവൻസ് പോർട്ടൽ നമ്മൾ രൂപീകരിച്ചു. ഇതുവരെ 1230 പരാതികളാണ് അതിൽ ലഭിച്ചത്. അതിൽ ഏറ്റവും അവസാനം ലഭിച്ച 150 പരാതികൾ ഒഴികെയുള്ള ബാക്കിയുള്ളവയിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഭക്ഷ്യസുരക്ഷാ ഗ്രീവൻസ് പോർട്ടലും ഈറ്റ് റൈറ്റ് കേരള മൊബൈൽ ആപ്പും യാഥാർത്ഥ്യമാക്കി. അതുകൂടാതെ ഈ നിയമം ഭയങ്കര കർശനമായി അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ആ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടൊരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ രൂപീകരിച്ചു. ആ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന് സംസ്ഥാനത്ത് എവിടെ വേണമെങ്കിലും ആക്ട് ചെയ്യുക, പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, പക്ഷേ അവിടുത്തെ നിയമപരമായി അവിടുത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറായിരിക്കും അതിൻ്റെ മറ്റ് കാര്യങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ ഈ ഒരു കാലഘട്ടത്തിൽ രൂപീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണേണ്ടത്, ഇപ്പം ഈ ഘട്ടത്തിൽ നമുക്ക് പലയിടത്തും ജോണ്ടിസ്, ഹെപ്പറ്റൈറ്റിസ് എ കൂടി. എങ്ങനെയാണ്? എല്ലാ ഇടത്തും പരിശോധിച്ചു, ഓരോ ഇടത്തും ഇതുണ്ടായ സ്ഥലങ്ങളിൽ പരിശോധിച്ചു. കുടിവെള്ളം, മലിനമായ കുടിവെള്ളമാണ് വിഷയം. അപ്പൊ ശുദ്ധമായ കുടിവെള്ളം ഉണ്ടാകണം. അപ്പൊ കേരളത്തെ സംബന്ധിച്ച് ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ഒരു സാധാരണ മറ്റു പല സംസ്ഥാനങ്ങളിലും ചെറിയ പ്രായത്തിൽ ഇത് വന്നിട്ടങ്ങ് പോകും. പക്ഷേ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം അത്ര മെച്ചമായതുകൊണ്ട് നമുക്കങ്ങനെ ഒരു സാഹചര്യം ഇല്ല. എന്നാൽ മുതിർന്നു കഴിഞ്ഞ് ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചാൽ അത് കുഞ്ഞുങ്ങളെ ബാധിക്കുന്നതിനേക്കാളും ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. ഗുരുതരമായിട്ടുള്ള അവസ്ഥകളിലേക്ക് പോകാം. മരണത്തിന് വരെ പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ മരണത്തിന് വരെ കാരണമാകും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ചൂട് ആയ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ കേസുകളിലൊക്കെ നോക്കിയപ്പോൾ കുടിവെള്ളം, ആ സോഴ്സുകളിൽ നിന്നുള്ള കുടിവെള്ളത്തിൽ പ്രശ്നമുണ്ട്. അപ്പം അത് അതാത് ഇടങ്ങളിൽ അത് ഐഡന്റിഫൈ ചെയ്ത് അതിൽ ഇടപെടേണ്ടതായിട്ടുള്ള ആരൊക്കെയാണോ അതിൽ ഇടപെടേണ്ടത് അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് ആരോഗ്യവകുപ്പ് ഇന്നയിടത്താണ് ഈ പ്രശ്നങ്ങളുള്ളത്, അതിൽ ഇടപെടണമെന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സാഹചര്യങ്ങളെ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഹെപ്പറ്റൈറ്റിസ് എയുടെ ഒരു കാര്യം ഈ അവസരത്തിൽ പറഞ്ഞത്. ഈ അവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പ്രത്യേകമായി ഇവിടെ നമ്മൾ പറഞ്ഞ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. അതിന് നന്ദി പറയുന്നു, അഭിനന്ദനം അറിയിക്കുന്നു. ഇതിന് കുറേ മാനദണ്ഡങ്ങളുണ്ട്. എല്ലാ മാനദണ്ഡങ്ങളിലും കേരളം ഒന്നാമതെത്തിക്കൊണ്ടാണ് നമുക്ക് ഒന്നാം സ്ഥാനം നേടിയത്. നമ്മളുടെ ഒരു പോയിന്റിനേക്കാൾ വളരെ പിന്നിലായിരുന്നു രണ്ടാം സ്ഥാനത്തുള്ള സ്റ്റേറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എഫേർട്ട് വളരെ പ്രധാനമാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു തരത്തിലുള്ള സമ്മർദ്ദത്തിനും അടിപ്പെടരുത് എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയും നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ടുമാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും അടിപ്പെടേണ്ട. കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഇതിൽ ഒരു തരത്തിലുള്ള മായവും ചേർക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതിനനുസരിച്ചിട്ടുള്ള നടപടികളാണ് നിങ്ങൾ ഓരോരുത്തരും സ്വീകരിക്കുന്നത് എന്നുള്ളത് കൂടി സന്തോഷമുള്ള കാര്യമായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഔപചാരികമായി ഇവിടെ പുരസ്കാരത്തിലൂടെ അഭിനന്ദനം നേടിയിട്ടുള്ള അല്ലെങ്കിൽ ആദരിക്കപ്പെടുന്ന എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഔപചാരികമായി നമ്മുടെ ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പുരസ്കാരങ്ങളും നാം ഏവർക്കും.